നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് നാല് വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോ കണ്ടവർക്കും എന്നെ പ്രോത്സാഹിപ്പിച്ചവർക്കും ഏവർക്കും വളരെ നന്ദിയുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുവാൻ തന്നെ കാരണം ഹൈറിച്ച് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഞാൻ ജോയിന്റ് ചെയ്യുവാനിടയായി. ആ ജോയിന്റ് ചെയ്ത ചെയ്ത സമയം മുതലേ നല്ല വരുമാനം എനിക്ക് ലഭിക്കാനിടയായി. വലിയ ഉദ്ദേശത്തോടോ ആഗ്രഹത്തോടൊന്നും ആയിരുന്നില്ല ഞാൻ ജോയിൻ ചെയ്തത്. എന്റേതായിരിക്കുന്ന ജീവിതത്തിന്റെ നിത്യവൃത്തികൾ കഴിഞ്ഞു പോവുക, അല്ലാതെ നമ്മുടേതായിരിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ല എഴുതി വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തോടൊന്നും ആയിരുന്നില്ല. എന്നാൽ ഞാൻ പ്രവർത്തിച്ച് വരുമാനം ലഭിച്ച ചില നാളുകൾ കഴിഞ്ഞപ്പോഴാണ് ചില വ്യക്തികൾ മുഖാന്തരം അതിൻ്റെതായിരുന്ന അക്കൗണ്ട് ഫ്രീസിങ് ആകുവാൻ ഇടയായി തീർന്നു. എന്നാൽ ഒന്നര വർഷം വരെയും ഞാൻ അതിൻ്റെതായിരിക്കുന്ന മടങ്ങി വരവിന് വേണ്ടി കാത്തിരുന്നു. അത് സാധ്യമല്ലാതെ വന്നപ്പോഴേ എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങുവാൻ തന്നെ കാരണം. അപ്പോൾ ആ ഒരു പ്രസ്ഥാനത്തോട് എനിക്ക് കൂറുണ്ടാകുവാനും താല്പര്യം ഉണ്ടാകുവാനുള്ളതായിരിക്കുന്ന കാരണങ്ങൾ പലതാണ്. ആ വിഷയത്തോട് തന്നെ ചേർന്ന് ഞാൻ ഇന്ന് ഒരു വിഷയം സംസാരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറയുമ്പോൾ പരിവർത്തനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. പരിവർത്തനം പരിവർഷ പരിവർത്തനത്തിന്റെ ഇംഗ്ലീഷ് പദം കൺവേർഷൻ. അതിൽ പ്രധാനമായിട്ടും നാല് പോയിന്റാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, പൊളിറ്റിക്കൽ കൺവേർഷൻ അഥവാ രാഷ്ട്രീയ പരിവർത്തനം. രണ്ട്, എക്കണോമിക് കൺവേർഷൻ അഥവാ സാമ്പത്തിക പരിവർത്തനം. മൂന്ന്, മെന്റലി കൺവേർഷൻ അഥവാ മാനസികമായിരിക്കുന്ന പരിവർത്തനം. നാല്, റിലീജിയസ് കൺവേർഷൻ അഥവാ മതപരിവർത്തനം. അപ്പൊ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങളൊന്ന് നമുക്ക് ചിന്തിക്കാം. പൊളിറ്റിക്കൽ കൺവേർഷൻ എന്ന് പറയുമ്പോൾ ചില വ്യക്തികള് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് താൻ ലഭിച്ച് താൻ ആഗ്രഹിച്ചതുപോലുള്ളതായിരിക്കുന്ന കാര്യങ്ങളൊന്നും അതിൽ സാധിക്കാതെ വരുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് താൻ ചേക്കേറുണ്ട്. അതൊരു പൊളിറ്റിക്കൽ കൺവേർഷൻ അഥവാ രാഷ്ട്രീയ പരിവർത്തനമാണ്.
അടുത്തെന്ന് പറയുമ്പോൾ എക്കണോമിക് കൺവേർഷൻ അഥവാ സാമ്പത്തിക കൺവേർഷൻ. ഒരു വ്യക്തി താൻ വളരെ നാളുകളായിട്ട് ഒരു മാനേജ്മെന്റിന്റെ അണ്ടറിൽ അഥവാ കീഴിൽ ജോലി ചെയ്തു. തനിക്ക് ആവശ്യമായ വരുമാനം ലഭിക്കാതെ വരുമ്പോൾ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് താൻ മാറുന്നു. അതൊരു പരിവർത്തനമാണ്. അതിനെയാണ് എക്കണോമിക് കൺവേർഷൻ അഥവാ സാമ്പത്തിക പരിവർത്തനം എന്ന് പറയുന്നത്. മൂന്നെന്ന് പറയുമ്പോൾ മെന്റലി കൺവേർഷനാണ് എന്ന് പറയലോ, മാനസികമായിരിക്കുന്ന പരിവർത്തനം, മാനസികമായിരിക്കുന്ന രൂപാന്തരം. മാനസികമായിരിക്കുന്ന രൂപാന്തരം അല്ലെങ്കിൽ മാനസികമായിരിക്കുന്ന മാറ്റം, കൺവേർഷൻ, ഇത് തത്വസംഹിതകൾക്കോ മനുഷ്യന്റെ ഗുണപാഠങ്ങൾ പറയുന്നത് കൊണ്ടോ മനുഷ്യന്റെ ന്യായീകരണങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ഒന്നും തന്നെ ഇത് സാധ്യമല്ല. ഇത് സാധിക്കുന്ന എങ്ങനെ ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവചനത്തിൽ കൂടെ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. മതസംഹിതകൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ മനുഷ്യൻ്റെതായിരിക്കുന്ന മനസ്സിനെ മാറ്റാൻ കഴിയുമായിരുന്നു എങ്കിൽ ഇന്ന് അനീതിയും അക്രമവും ഒന്നും തന്നെ നമ്മുടേതായിരിക്കുന്ന രാജ്യത്ത് നടക്കത്തില്ലായിരുന്നു. കൊലപാതകങ്ങൾ പിടിച്ചുപറി ഒന്നും തന്നെ നടക്കത്തില്ലായിരുന്നു. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ സമയമാണ് ആറ് മണിക്കൂർ കൊണ്ട് ഇരുപത്തെട്ട് വയസ്സുള്ളായിരിക്കുന്ന ഒരു വ്യക്തി അഞ്ചു പേരെ കൊന്നുകളയുവാനിടയായി തീർന്നു. അപ്പൊ ആ വ്യക്തിയോട് ആരെങ്കിലും ഗുണപാഠങ്ങൾ പറയാതിരുന്നിട്ടാണോ? ഏതെങ്കിലും പുരോഹിതന്മാര് ആ മനുഷ്യനോട് ജ്ഞാനം പറയാതിരുന്നിട്ടാണോ? ഒന്നുമല്ല. എന്താ, മനുഷ്യനൊരു മാനസികമായ പരിവർത്തനം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇതേപോലെ ആയിരിക്കുന്ന അക്രമികൾ എത്ര പേരിന്ന് കുടുംബത്തെ നോക്കി മദ്യപാനത്തിൽ നിന്ന് മാറി സാക്ഷാൽ സ്വരൂപനായിരിക്കുന്ന ഈശ്വരനെ ഭജിക്കുന്ന ധാരാളം പേരുണ്ട്. അതാണ് മെന്റലി കൺവേർഷൻ അഥവാ മാനസിക കൺ മാനസികമായിരിക്കുന്ന പരിവർത്തനം. ഈ മാനസികമായിരിക്കുന്ന പരിവർത്തനത്തിന് സാധ്യമായി തീരുന്നത് the holy Bible അല്ലെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിലെ വചനത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. നാലാമെന്ന് പറയുമ്പോൾ റിലീജിയസ് കൺവേർഷൻ അഥവാ മതപരിവർത്തനം. മതപരിവർത്തനം എന്ന് പറയുമ്പോൾ ഞാനിനി മുകളിൽ പറഞ്ഞായിരിക്കുന്ന മൂന്ന് കാര്യത്തെ ഊന്നൽ കൊടുത്ത് നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യുന്നു എന്ന് ധാരാളം പേര് പറയാറുണ്ട്. ഒരാളെ നിർബന്ധിച്ചാൽ എങ്ങനെയാണ് മതപരിവർത്തനം ചെയ്യുന്നത്? എങ്ങനെയാണ്? അങ്ങനെ നിർബന്ധിച്ചിട്ട് ഒരാൾ മതത്തിന് മാറി മറ്റൊന്നിലേക്ക് മാറുകയാണെങ്കിൽ മതത്തിന് മനുഷ്യൻ എന്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുത്തരെയും നിർബന്ധിച്ച് മതം മാറ്റാൻ ഒരിക്കലും കഴിയത്തില്ല.
അപ്പോൾ ഈ മതപരിവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായിരിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ തന്റേതായിരിക്കുന്ന ജീവിത കാലഘട്ടങ്ങളിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ ഉള്ളായിരിക്കുന്ന വലിയ സാഹചര്യമായിരുന്നു. അന്നുണ്ടായിരുന്ന ബ്രാഹ്മണരോട് താൻ ഒത്തിരിയും കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നും അവർ അംഗീകരിക്കാതെ വന്നപ്പോൾ താൻ എന്താണ് ചെയ്തത്? അയ്യായിരം പേര് വരുന്നതായിരിക്കും ദളിതരുമായിട്ട് താൻ ബുദ്ധമതം സ്വീകരിച്ചു. അപ്പോൾ അതൊരു മതപരിവർത്തനമല്ലേ? എന്തുകൊണ്ട് താൻ സ്വീകരിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇത് പിന്നീടൊരു വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അതൊരു മതപരിവർത്തനമാണ്. ഇനിയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് മിഷനറിമാർ ധാരാളം പേര് ഇന്ത്യയിൽ വന്നു. അന്നും അടിമത്തമുള്ളായിരുന്ന കാലഘട്ടങ്ങളാണ്. ഈ അടിമകളായിരിക്കുന്നവരെ വിളിച്ചു വരുത്തി അവർക്ക് നല്ല ആഹാരം കൊടുത്തു, അവർക്ക് പാർപ്പിട സൗകര്യങ്ങൾ കൊടുത്തു, വിദ്യാഭ്യാസം കൊടുത്തു, അവർക്ക് കുളിക്കുന്നതിന് നനയ്ക്കുന്നതിന് ആവശ്യമായിരിക്കുന്ന സോപ്പ്, ഇങ്ങനെയൊക്കെയുള്ളായിരിക്കുന്ന ഭക്ഷണം ഒക്കെ കൊടുത്ത് അവരുടെ ആയിരിക്കുന്ന മനസ്സിനെ ശരീരത്തെ മാറ്റം വരുത്തി. അതാ അതൊരു പരിവർത്തനമല്ലേ? അപ്പോൾ അവിടെ അവർ ചെയ്തതായിരുന്ന പ്രവൃത്തി മുഖാന്തരം ധാരാളം ദളിതര് ക്രിസ്തുമതം സ്വീകരിച്ചു. അതൊരു പരിവർത്തനമാണ്. എന്നാൽ ഈ ഒരു പരിവർത്തനം പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനസമൂഹം നമ്മുടേതായിരുന്ന സമുദായത്തിലുണ്ട്. അവരാണ് ഇതൊന്നും പാടില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് അവരാണ്. സത്യത്തിൽ മതപരിവർത്തനം എന്ന് പറയുന്നത് ആരും ഇവിടെ നിർബന്ധിച്ച് ചെയ്യുന്നില്ല. നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുമ്പോൾ മതേതര രാഷ്ട്രമാണ്. ഒരു മതം പ്രചരിപ്പിക്കുവാനും അതിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു പൗരനുമുണ്ട് എന്ന് ഓർക്കണം. അതുകൊണ്ട് ഈ ഭാഗം ചിന്തിക്കുമ്പോൾ ഒരു വലിയ പരിവർത്തനം ഇനിയും നമ്മുടേതായിരിക്കുന്ന രാജ്യത്ത് നടക്കേണ്ടതായിട്ടുണ്ട്. ആ പരിവർത്തനം എന്ന് പറയുമ്പോൾ മാനസികമായും ശാരീരികമായും ഒക്കെയുള്ള പരിവർത്തനമാണ്. അത് ഇവിടെ നടക്കേണ്ടത് ഇവിടുത്തെ സാധാരണപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് ആദിവാസി സമൂഹങ്ങളിൽ ദളിതരിലാണ് ആ ഒരു പരിവർത്തനം ഉണ്ടാകേണ്ടത്. അത് വേഗം ഉണ്ടാകും എന്നുള്ളൊരു ശുഭവിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഭാഗത്തുനിന്ന് വിരമിക്കുന്നു. ഇനിയും ധാരാളം വീഡിയോ ഉണ്ടാകും. നന്ദി, നമസ്കാരം.